ഇവിടുന്ന് ക്ലോക്ക് ടവർ പോകാൻ ഇവർ യൂസ് ചെയ്യേണ്ടത് ഈ കുതിരവണ്ടിയാണ്. ഇത് കയറിയിട്ട് വേണം ക്ലോക്ക് ടവർ പോകാൻ. ഇതിലിപ്പോഴും ആളായിട്ടില്ല. ആളായിട്ട് ആളായിട്ട് ഈ വണ്ടി എടുക്കൂ. അങ്ങനെ കുതിരവണ്ടിയിൽ എല്ലാവരും കയറി ഹൗസ്ഫുള്ളായി. ഓ ഓ നാം ക്യാ ആപ്കോ?
भिखाराव.
വിക്കാറാം. ആപ്കോ ഹേ ബാനു.
भानु. भानु.
അച്ഛാ, ഈ കുതിരവണ്ടിയില് ഒരു ഓട്ടോയിൽ കൊള്ളുന്ന ആൾക്കാരെല്ലാം കൂടുതലുണ്ട്. എട്ട് പേര് പോകും. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഇവിടെ ഒരാളും കൂടെ എട്ട്. എട്ട് പേര് പോകേണ്ടതില്ലേ. നമ്മുടെ അടുത്തൊരു കില്ലന്റെ അടുത്തെത്തിക്കണേ. അങ്ങനെ സർദാർ മാർക്കറ്റിന്റെ അവിടെ എത്തിയിട്ടുണ്ട്. നല്ല ബ്ലോക്കാ. ഇതാണ് ക്ലോക്ക് ടവർക്കുള്ള entry gate. Sardar market start ചെയ്യേണ്ടത് എവിടെയാണ്? ഈ ക്ലോക്ക് ടവർ ഇരുന്നൂറ് വർഷം മുന്നേ ഇവിടുത്തെ മഹാരാജാവായ മഹാരാജ സർദാർ സിംഗ് ആണ് ഇത് നിർമ്മിച്ചത്. അതിൻ്റെ അടുത്തുള്ള മാർക്കറ്റാണ് സർദാർ മാർക്കറ്റ് വരുന്നത്. വിന്റർ ആയതുകൊണ്ട് വിന്റർ ക്ലോത്ത് ഒക്കെയാണത്. ഇരുന്നൂറ് മുന്നൂറ് രൂപക്ക് വിന്റർ ജാക്കറ്റ് എല്ലാം കിട്ടും. ഇവിടുത്തെ ഫേമസ് ആയിക്കാനുള്ള ലെസിന്റെ ഷോപ്പ് കാണിച്ചു തരാം. ഇവിടുത്തെ ഫേമസ് ആയ ലെസിന്റെ ഷോപ്പാണ് ഈ ഷോപ്പ്. ഈ ക്ലോക്ക് ടവറിന്റെ നേരെ ബാക്കിൽ കാണുന്നതാണ് ഇവിടുത്തെ മെഹ്റാൻഗഡ് ഫോർട്ട്. ഇതിന്റെ അടുത്തുള്ള പഴയ സാധനങ്ങളൊക്കെയുള്ള മാർക്കറ്റ്. അലാവുദ്ദീന്റെ വിളക്ക് പോലെ ഉണ്ടത്. ഇത് പണ്ടത്തെ നാണയങ്ങളും നോട്ടൊക്കെയാണ്. അതേപോലെ കുറെ ആന്റിക് മാലയും സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇവിടുത്തെ വിന്റർ മാർക്കറ്റാണ് കേട്ടോ. മുന്നൂറ് നാന്നൂറ് രൂപ ഇവിടുന്ന് ജാക്കറ്റിന്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ജാക്കറ്റാണ്. ഇവിടുത്തെ അധികം നാന്നൂറും അതിനുള്ളത്തെ ഇവിടെ ഉള്ളത് മുന്നൂറൊക്കെയാണ്. ഇതിൽ കുറേ യൂസറും ഉണ്ട്, അതേപോലെ യൂസ് ചെയ്യാത്തതുണ്ട്. പക്ഷെ കൂടുതലും യൂസ്ഡ് ആണ്. ഈ ക്ലോക്ക് ടവറിന്റെ നേരെ ബാക്കിലാണ് ജോധ്പൂരിലെ ബ്ലൂ സിറ്റി വരുന്നത്.
ഇത് മൺപാത്രങ്ങളാണ് ഓരോരുത്തർ. ഇത് മണ്ണിന്റെ പൈസ ഉണ്ട് സംഭവം. ഇതുപോലെ എല്ലാം ഉണ്ട്. ഇതൊക്കെ ഫുള്ള് മണ്ണോണ്ടാ. ദീദി അന്തർ ജാ സക്തേ ജസ്റ്റ് വീഡിയോ ബനാനക്കില്ലേ? കാലെവിടെയെങ്കിലും തട്ടിയാ പൊട്ടും, പൈസ കൊടുക്കേണ്ടി വരും പിന്നെ. ഇതാ ഇതൊക്കെ മണ്ണാട്ടോ, ഇതൊക്കെ മണ്ണുണ്ടാക്കിയതാ. ഇത് ഇത് അതേപോലെ കുറെ ചെറിയ ചെറിയ വിഗ്രഹങ്ങളൊക്കെ ഉണ്ട്. ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയാൽ ഇവിടെ സ്റ്റെപ്പെല്ലാം. ഇവിടത്തെ ഡ്രസ്സിന്റെ ഷോപ്പ് ഇതാണ്. സ്റ്റെപ്പലുക്കളായി. ഈ സ്റ്റെപ്പലിന് ഏകദേശം ഒരു മുന്നൂറടി താഴ്ചയുണ്ട്. പിന്നെ നേരെ മേലെ തന്നെയാണ് മെഹ്റാൻഗഡ് ഫോർട്ട് വരുന്നത്, അതേപോലെ ബ്ലൂ സിറ്റി ഒക്കെ വരുന്നത്. ഇത് ഇവിടുത്തെ ഒരു രാജാവിന്റെ, ഒരു മഹാരാജാവിന്റെ പത്നിയാണ് ഇതിന്റെ സ്ഥാപകൻ. ഇത് യൂസ് ചെയ്ത കല്ല്, ഇത് ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്ത കല്ല് മൊത്തം ജോധ്പൂർ ജോധ്പൂർത്തെ സ്റ്റോൺ തന്നെയാണ്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഒരു സ്റ്റോണാണ് ഇത് യൂസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ കറക്റ്റ് ഹിസ്റ്ററി ഇതാ അവിടെ. ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പതിലാണ് മഹാരാജ അഭയ് സിംഗ് ക്യൂൺ ആണ് ഇത് പണി കഴിപ്പിച്ചത്. ഈ സ്റ്റോൺ യൂസ് ചെയ്തിട്ടുണ്ട് ജോധ്പൂരിലെ famous rose red sand stone എന്ന് പറയുന്ന ഒരു ടൈപ്പ് സ്റ്റോണാണ്. ഇതിന്റെ അടുത്ത് തന്നെ ഒരു മക്ബറ വരുന്നുണ്ട് മുസ്ലിംസിന്റെ. അതേപോലെ ഇവിടെ ഇഷ്ടം പോലെ കഫേയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സാധാരണ ഇവിടുന്ന് താഴേക്ക് പിള്ളേർ താഴേക്ക് ചാടി കുളിക്കലുണ്ട്, പക്ഷെ വൈകുന്നേരത്തിന് മുന്നേ വരണമെന്നുള്ളൂ. ഇവരടുത്തുള്ള ഈ ഉപകരണം ഇത് പുറത്തൊന്നും വാങ്ങാൻ കിട്ടില്ല, ഇത് ഇവരെന്നെ അവരെന്നെ ഉണ്ടാക്കേണ്ട ഉപകരണം. ഇവിടെ നിന്നാൽ പൈസ കൊടുക്കേണ്ടി വരും. ജോധ്പൂർ വന്നിട്ട് ഹോസ്റ്റലൊക്കെ ബുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് സ്റ്റെപ്പലിന്റെ അടുത്താണ് ഹോസ്റ്റൽ വരുന്നത്. ഇവിടെ പെർ ഹെഡ് അറുന്നൂറ് രൂപ അംശമുണ്ട്, കറക്റ്റ് എനിക്കറിയില്ല.
പിന്നെ ഈ റൂട്ടിലാണ് ബാംഗിൾസ് ഒക്കെ ഉണ്ടാക്കേണ്ട ഷോപ്പുകളൊക്കെ ഉള്ളത്. അതും കൂടെ കിട്ടുമോ നോക്കാം. ഇവിടുത്തെ ഫേമസ് ആയിക്കാണ്ടുള്ള ഒരു ബാംഗിൾസ് ഉണ്ടാക്കേണ്ട ഷോപ്പാണത്. നമ്മൾ പറഞ്ഞാൽ നമുക്ക് നമ്മൾ പറഞ്ഞതനുസരിച്ച് ബാംഗിൾസ് ഉണ്ടാക്കി തരും. അപ്പോൾ ഇവർക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ വിഷയമുണ്ട്. നേരത്തെ ഉണ്ടാക്കി വെച്ച ഓരോ വളകളാണ്. ഇത് ചൂടാക്കിയിട്ട് വേണം അതിൽ അച്ച് ചെയ്യാൻ. അതേപോലെ അടുത്ത കളർ എടുത്ത്, ഇതിന്റെ പേര് ലാഗ് ബാംഗിൾസ് എന്നാണ്. ഞാൻ അവിടുന്ന് തൽക്കാലം പോകുന്നു. അയാൾ ഉണ്ടാക്കാൻ അത്യാവശ്യം ടൈം എടുക്കുന്നുണ്ട്. ബോംബെ ഹെയർ കട്ടിങ് സലോണ്. ഇവിടുത്തെ ആള് എല്ലാ ഫോറിനേഴ്സിനെയും വെച്ചുകാണ്ട് ഇവിടുന്ന് മുടി വെട്ടിയിട്ടുണ്ട്. ആപ്കോ ഷോപ്പ് ഹൈ? അച്ഛാ, ആപ്കാ നാം ക്യാ ഹൈ?
രമേശ്.
ഈ കട തുടങ്ങിയിട്ട് തൊണ്ണൂറ് വർഷമായി. ठीक, thank you. അതേപോലെ വേറൊരു ബാംഗിൾസ് ഉണ്ടാക്കേണ്ട ഷോപ്പാണത്. ഇവിടെ ഇതേപോലെ ബാംഗിൾസ് ഉണ്ടാക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. ഇയാളും ഇയാളെ വൈഫാണ് ഇവിടെ ബാംഗിൾസ് ഉണ്ടാക്കുന്നുണ്ട്. ഇനി ഇവിടെ ഉണ്ട്, ഇവിടെ അടുത്തടുത്ത് കുറെ ബാംഗിൾസ് ഉണ്ടാക്കുന്ന ഷോപ്പുണ്ട്. ഹായ്,
कैसे हो?
बढ़िया. आपको पता है मेरा, मैं पहले यहीं पे आए.
हाँ, आए थे।
अच्छा, ഇയാൾ ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ ഒരു കറക്റ്റ് റൗണ്ട് വരാനൊരു കമ്പി വെക്കും. ഇതാ ഈ കമ്പി വെക്കും കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടി. ഇനി അത് വെച്ചിട്ട് ഇവിടെ ചൂടാക്കും. ये एक बैंगल बनाने के लिए कितना टाइम लगेगा?
एक बन रहा है, बस बन गया तो आज।
അല്ല, മാക്സിമം कितना टाइम लगेगा एक बनाने के लिए?
दस मिनट।
ദസ് മിനിറ്റ്. ഒരു ഒരു ബാംഗിൾസ് ഉണ്ടാക്കാൻ പത്ത് മിനിറ്റ് പിടിക്കുന്ന ഇയാൾ പറഞ്ഞു. ഓ, ഇവിടെ ഓ റോഡ് സ്ഥലം തന്നെ അല്ല. ഇതിൽ വെച്ചിട്ട് കറക്റ്റ് അതിന്റെ ഷേപ്പ് ആക്കും. ഓരോ അച്ച് വെച്ച് പിന്നെയും ചൂടാക്കി. ഇയാളെ ബാംഗിൾസിന്റെ ഷോപ്പ് ഇതാ. അതേപോലെ ഇത് മുന്നേ കുറെ ഉണ്ടാക്കി വെച്ച അംശമുണ്ട്.
ഒക്കെ നല്ല പൊടി പിടിച്ച് കിടക്കുന്നുണ്ട്. ഇത് ഇതിന്റെ കളറല്ല, ഇത് പൊടി പിടിച്ചാണ്. Welcome to blue city. ഈ ഏരിയയിലാണ് കുറേ പെയിൻറ്റിങ് ഉള്ളത്. എന്താ ഇവിടുന്ന് അങ്ങോട്ടൊക്കെ അധികം ബ്ലൂ കളറുള്ള വീടും കാര്യങ്ങളൊക്കെയാണ്. ഓരോരോ ചിത്രങ്ങളുണ്ട് ഇവിടെ. ഇവിടെ പാട്ട് പാടണ്ടേ, തബല വായിക്കണ്ടേ, വേറെ എന്തൊക്കെ ചിത്രങ്ങളുണ്ട് ഇവിടെ. ദാ അടുത്തത് ഇവിടെ ഒരു മൂന്ന് സ്ത്രീകളെ ചിത്രമുണ്ട്. പിന്നെ നേരെ മേലെ മേറാങ്കട്ട് മേറാങ്കട്ട് ഫോർട്ട്. ഇതിൽ കൂടെ നേരെ പോയാൽ അങ്ങോട്ട് കേരള വഴിയുണ്ട്. അവിടെ കണ്ട ആ വൈറ്റ് കണ്ടത് ഇവിടുത്തെ ഒരു മന്ദിരമാണ്. ഇങ്ങനെ നേരെ മേലെ ഓരോ പിള്ളേർ വരും ഇവിടുന്ന് ബ്ലൂ സിറ്റി കാണിച്ചു തരാൻ കണ്ട് പൈസ വാങ്ങിയിട്ട്. ഓൾറെഡി അവിടെ വന്നോണ്ട് എനിക്കറിയാം. ഈ ഏരിയക്കും പോവാം, അതേപോലെ ഈ ഏരിയക്കും പോവാം. ഈ ഏരിയയിൽ കുറേ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തൊക്കെ അലങ്കരിച്ചിരിക്കണേ. എന്താ ഓരോ റിസോർട്ടും ചെറിയ ചെറിയ റിസോർട്ടും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇവിടെ അധിക വീടും ബ്ലൂ കളർ കൊടുക്കാനുള്ള കാരണം ഇവിടെ പണ്ട് കാലത്ത് മറ്റേ ഇവിടുത്തെ പ്രമാണിമാരും അതേപോലെ ബ്രാഹ്മണർപ്പെട്ട ആൾക്കാരും നമ്പൂതിരികളൊക്കെ താമസിച്ച് വീടാണ്. അത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇവര് ഇവിടെ എല്ലായിടത്തും അതേപോലെ ബ്ലൂ കളറിലുള്ള പെയിന്റ് അടിച്ചിട്ടുള്ളത്, അവരെ വീടാന്ന് മനസ്സിലാവാൻ വേണ്ടി. അതിന്റെ കാരണം നമുക്ക് ഇയാളെ ചോദിച്ചേക്കാം. पूरा ब्लू कलर का कारण क्या है भैया?
ये सर जोधपुर का ये लुक है सर, ये अपना ये ब्लू सिटी का।
अच्छा,
इसका सारा यहाँ मकान सारे ब्लू ब्लू है सर।
हाँ, सारा मकान ब्लू है।
जी सर, के नाम से जाना जाता है।
അച്ഛാ, ഇയാൾക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല. ഇവിടുത്തെ ആളാണെന്നുണ്ടെങ്കിലും ഇയാൾക്കൊരു തേങ്ങ അറിയില്ല. ഇയാൾ പറഞ്ഞത് ബ്ലൂ ജോധ്പൂരിന്റെ പ്രത്യേകതയാണ് ഇവിടുത്തെ ബ്ലൂ സിറ്റി എന്നൊക്കെ പറയേണ്ടത്. ഏപ്പ രാസ്താ ഇവിടൊക്കെ അതേപോലെ ബ്ലൂ പെയിന്റ് അടിച്ചിട്ടുള്ള സ്ഥലങ്ങളാ.
As a blue city है।
ആ
This this is east side east side of the sun.
हाँ
Then उनकी जो किरणें जो आती है ना, वो क्या ब्लू सिटी पे पड़ती है मॉर्निंग में, तो
हम्म ये पहले ब्राह्मण ये पे है ना।
I am also Brahmin
हाँ हाँ हाँ
और ब्राह्मण का एरिया था मॉर्निंग।
अच्छा കമ്മകനി.
चल आपको गलियां दिखाता हूँ कुछ।
मेरे को पता है, मैं दो साल हो गए यहीं पे। मेरे को पता है, पता है मैं मेरे दो साल मैं यहीं पे पढ़ाई कर रहे हैं। മോൻ വിളിക്കണൊക്കെ പൈസ കൊടുക്കാനാ. അവിടെ പോയാൽ പിന്നെ പൈസ കൊടുക്കേണ്ടി വരും. ഇവിടൊക്കെ സ്റ്റെപ്പിലും പെയിന്റ് അടിച്ചിട്ടുണ്ട്. നമ്മുടെ മഴവില്ല് പോലുണ്ട്, ബ്ലൂ മാത്രമൊന്നുമല്ല.
भैया मैं आपको बड़े बड़े जगह पे घूमूं पर
ആ മേരക്ക് പത്തായേ मैं दो साल हो गए यहीं पे.
तो अभी भैया आप नई गली बनी है,
എല്ലാ പിള്ള ഇവിടുത്തെ എല്ലാ പിള്ളേരെ പണി ഇതാ, ഇവിടെ നിന്ന് കണ്ട് ഗൈഡിങ്ങിന് അവർക്ക് പൈസ എടുത്ത്.
नई गली बनी है, नई गली बनी, नई गली बनी है।
ഏ नहीं गली बनी, मेरे को मारवाड़ी नहीं आती है.
हाँ घूमो।
എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവണില്ല.
आप किस इस कंट्री, कौन सी कंट्री का?
സംഭവം ഗൈഡിങ്ങിന് വന്നാണ്. मैं केरला, इंडिया।
तो आप मैं आप, आपको घुमा देता हूँ।
मेरे को पता है, ये ब्लू सिटी पता है। मैं दो साल जोधपुर में, केरला। दीदी, आपको हिस्ट्री हिस्ट्री पता है ये ब्लू सिटी का हिस्ट्री?
कहाँ कहाँ जा मतलब
ये पूरा घर ब्लू है ना, ब्लू कलर है ना, इसको कारण पता है?
पता ही मतलब ये ब्लू ब्लू ये कलर है ना, गर्मी होता है ना गर्मी, इससे ब्लू कलर से है ना ठंडा ठंडा रहता है, इसलिए ये करके रखे करते हैं ब्लू
हाँ हाँ हाँ, गर्मी। अच्छा,
इसका नाम ही ब्लू सिटी है पूरा।
कलर, इसीलिए नाम,
ഇവര് പറഞ്ഞത് ബ്ലൂ കളർ അടിച്ചാല് വീടിൻ്റെ ഉള്ളിൽ തണുപ്പ് ഏ, തണുപ്പ് കിട്ടുമെന്നാ പറയുന്നത്. എല്ലാവരും പല പല അഭിപ്രായം പറയുന്നത് ഇവിടെ. ഇത് आपको घर है?
इसीलिए है ना। हाँ।
अच्छा, धन्यवाद दीदी, बहुत धन्यवाद. കറക്റ്റ് ഹിസ്റ്ററി ഒന്നും ആരും പറഞ്ഞു തരുന്നില്ല ഇവര്, എന്താന്നാവോ.
मेरे साथ चल रहे हो? मैं पैसे वैसे नहीं लूंगा, बस पैसे वैसे।
നെയ് മേരെ പത്താ है. ഇവിടെ ഫോട്ടോ എടുക്കാനുള്ള സെറ്റപ്പാണ്.
आपका यूट्यूब पे चैनल, यूट्यूब चैनल होगा।
പിന്നെ മേലെ കഫേയാണ് വരുന്നത്. ഓ, സീരിയസ് സ്ഥലമാണ് ഇവിടുത്തെ കഫേ. ഇതിന്റെ മേലേക്ക് പോകാൻ പറ്റുമോ നോക്കട്ടെ. ഇതിന്റെ മേലെന്ന് ബ്ലൂ സിറ്റി അതേപോലെ മെഹ്റാൻഗഡ കാണുന്നുണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ലോക്കൽസിന്റെ ഓരോ വീടാ. ठीक है ब्रो, मैं जा रहे।
ओके भैया।
ओके ओके, आपको नाम?
रोहित,
रोहित। आप? अर्जुन। आपको? विकास। अच्छा, माना।
Nanak, Rakesh, Arjun, Rohit Vaghela.
ठीक है, okay, <laughs> ठीक है।
Okay. Bhagyalakshmi.
कौन सा क्लास में पढ़ते हैं?
प्रेप में, प्रेप में, प्रेप।
കിതനാ പ്രേം അങ്ങ നഴ്സറി നഴ്സറി.
बोलो पापा का नाम बताओ, पापा का
नर्सरी से ऊपर होता है।
अच्छा अच्छा, हाँ ऊपर L K G U K G ऐसा नाम बताओ।
नाम बताओ, पापा का नाम बताओ,
Bhubaneswar Prakash Soni, राधा सोनी,
mummy का नाम बताओ और बड़े पापा का नाम बताओ।
देव सोनी।
है करवट, हाँ उधर पढ़ाई कर रहे हैं, दो साल हो गया।
हाँ कलवट है। अच्छा अच्छा, उनका घर है।
हाँ, करवट मेरा गांव है।
करवट में कहाँ पे?
हाँ, वो करवट के न, मतलब आपकी इसके वो है ना आयुर्वेदिक स्कूल, उसके सामने वाली रोड जाती है ना।
हाँ ये पता है, ए, ये गौशाला का उधर है हमारा कॉलेज, गौशाला के पीछे ये कॉलेज है ना।
यही। हाँ,
ठीक है दीदी, ओके मिलते हैं।
हाँ।
ഓക്കെ, ഇവിടുത്തെ ആൾക്കാർ നല്ല ആൾക്കാരാട്ടോ. कौन सा रास्ता? ये भी रास्ता है। ठीक, ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ പോയി നോക്കട്ടെ. ഇവിടെ ദാ ഗാന്ധിജി, ഗാന്ധിജീൻ്റെ ടീംസും. ഇവിടുത്തെ ലോക്കൽസിനോട് ചോദിച്ചിട്ട് ഇവർ ഇതിൻ്റെ കറക്റ്റ് ഹിസ്റ്ററി ഒന്നും ആരും കറക്റ്റ് പറയുന്നില്ല. സത്യം പറഞ്ഞാൽ ബ്രാഹ്മണന്മാരും അതേപോലെ ഇവിടുത്തെ കുറച്ച് ഉയർന്ന ജാതിക്കാരൊക്കെ പണ്ട് താമസിച്ച അവരെ വീടാണെന്ന് അറിയാൻ വേണ്ടി അവർ ബ്ലൂ കളറിലുള്ള പെയിൻറ് കൊടുത്ത്, അതാണ് അങ്ങനെയൊക്കെ. എന്ത് ഇപ്പോൾ അവിടെ നിന്ന് വന്ന് ഇതിൽ കൂടെ പോയി നോക്കാം. കറക്റ്റ് ഒരാൾക്ക് പോകാനുള്ള പീസ് മാത്രമേ ഇവിടെ ഉള്ളൂ. ഇതിൽ പോയാൽ ഇനി എവിടേക്കെത്തും അറിയില്ല. ഇവിടെ ക്ലോസ് ആണ്. ബ്ലൂ അടിച്ചുകൊണ്ടുള്ള അടുത്ത ഉപകാരം എന്താ വെച്ചാൽ ചൂ തണു ചൂടുള്ള ടൈമിലൊക്കെ ഈ ബ്ലൂ കളർ അടിച്ചാൽ ഉള്ളിലേക്ക് നല്ല, വീടിൻ്റെ ഉള്ളിലേക്ക് നല്ല തണുപ്പ് കിട്ടും. അങ്ങനെയൊക്കെയാണ് ഇവർ നേരത്തെ പറഞ്ഞത് എന്നോട്. ഇപ്പോൾ വൈകുന്നേരം അഞ്ചര ആയിട്ടുള്ളൂ. അപ്പോൾ ഇതിനോടത്തെ ലൈറ്റൊക്കെ പോയി തുടങ്ങി. ഇത് ഇവിടുത്തെ ഏതൊരു മന്ദിരാണ്, മന്ദിറിൻ്റെ പേരെന്താണെന്നറിയില്ല. ഈ ബ്ലൂ സ്വിച്ചിൻ്റെ ഗല്ലി അത്യാവശ്യം കുറേ നടന്ന് കാണുന്നുണ്ട്, കുറച്ചൊന്നല്ല. ബൈക്കും കാറെടുത്തൊന്നും ഇവിടെ വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ സ്ട്രീറ്റ് കൂടെ സ്ട്രീറ്റ് കാണുന്നുണ്ടെങ്കിൽ നടന്നിട്ട് തന്നെ പോകണം, അല്ലെങ്കിൽ ഭയങ്കര ടാസ്ക്കാണ്, ഭയങ്കര ട്രാഫിക്കാണ് റോഡ്. ഇതിൽ കൂടെയുള്ള ഗല്ലിയത്തെ റോഡ് അധികം ഫുൾ ട്രാഫിക്കാണ്. പിന്നെ ഇങ്ങനത്തെ ഉള്ളിലോട്ടുള്ള ഏരിയയോടെ കയറി വരേണ്ടി വരും. ഇതിൽ കൂടെ ബൈക്കേറ്റും കാറേറ്റും വരികയാണെന്നുണ്ടെങ്കിലും ടാസ്ക് തന്നെയാണ്. ബാഹർ റോഡ് കാപ്പ് ഏ റോഡാനാ? എന്തായാലും ഇവിടുന്ന് പുറത്തു പോട്ടെ. ഏകദേശം ഇരുട്ടായി തുടങ്ങി, തണുപ്പും ചെറുതായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്.
ഈ ബ്ലൂ സിറ്റിൻ്റെ ഉള്ളിൽ ഇഷ്ടം പോലെ മന്ദിരമുണ്ട് ഇവിടെ. വേറെ ഓരോ ഇതൊക്കെ മന്ദിരാ. ഇവിടെ ഒന്നും രണ്ടൊന്നല്ല, ഇഷ്ടം പോലെ മന്ദിരമുണ്ട്. ഇത് ബ്ലൂ സിറ്റിയിൽ നിന്നുള്ളത് ഞാൻ പുറത്തിറങ്ങി ഈ വഴി വന്ന് ഇവിടെ വേറെ സംഭവം കണ്ടേ കാണിച്ചു തരാം. ഈ ഈ ഗല്ലിന്റെ പേര് നൗചോക്കി എന്നാണ്. ഇവിടെ ചെറിയൊരു മന്ദിരമുണ്ട്.
ये ये मेन लोग
मैं इसके बारे में आपको पता हो, इसके बारे में?
इसके बारे में मुझे कुछ नहीं पता। ये गॉड ऑफ सेक्स है। जब पहले बच्चे नहीं होते थे ना, इसके लिए दर्शन करते थे, यहाँ पर आके
गॉड ऑफ सेक्स। अच्छा,
पूजा करते हैं होली पर इसकी बहुत बड़ी।
पूजा करते हो बच्चा?
बच्चा तो घर पे करना पड़ता है मैंने, लेकिन इसको आस्था ये है।
हाँ हाँ, अच्छा अच्छा, हाँ अच्छा। ഇത് കുട്ടികളൊന്നും ഇല്ലാത്തവർക്ക് ഇവിടെ വന്ന് കാണും പൂജിച്ചാല്. ഏ ആ ഓക്കെ, ആ
गुड मॉर्निंग में चार बजे आते थे लोग और पूजा करते थे यहाँ पर।
അച്ഛാ. ഇവിടെ കുട്ടികളില്ലാത്തവരും അതേപോലെ കുട്ടികളുണ്ടാവാൻ വേണ്ടിയൊക്കെ ഇവിടെ വന്ന് കണ്ട് പൂജ ചെയ്താല് ഇവിടെ കുട്ടികളുണ്ടാവും എന്നാണ് ഇവിടുത്തെ വിശ്വാസം. രാവിലെ നാലു മണിക്ക് വന്ന് കണ്ടാണ് ഇവിടെ ദർശനം ഉണ്ടാവല്. നാം
इलोजी इलोजी
ഇല്ലോജി ഇല്ലോജി दोनों का ഇല്ലോജി ഇല്ലോജി का വൈഫ് है.
इलीजी और इलोजी हस्बैंड एंड वाइफ।
ആ ഭയ്യ ഇല്ലോജി, ഇത് ഇയാളെ പേര് ഇല്ലോജി എന്നാ പറഞ്ഞത്. അതേപോലെ ഇയാളെ വൈഫാണ്. ഇവിടെ വന്ന് കണ്ട് ദർശനം നടത്തിയാൽ ആ തീൻ ഹോളി മേ.
होली पर पूजा होती है इनकी, होली पर होली पर।
അച്ഛാ, ഹോളി മേൽ ഛെ, ഹോളി ടൈമിൽ ഇവിടെ ഇതിന്റെ പൂജ ഉണ്ടെന്ന് പറഞ്ഞു. ഏ ഇവിടുത്തെ ആൾക്കാരിനോട് വീഡിയോ ഓഫ് ആക്കാൻ പറഞ്ഞിട്ട് സംഭവം എന്ന് വെച്ചാല് ഇവിടെ സ്ത്രീകളൊക്കെ വന്നിട്ട് ഇവിടെ പ്രാർത്ഥിക്കും കുട്ടികളുണ്ടാവാൻ വേണ്ടി. ആ നേരത്തെ കണ്ട ആ ഗോഡ് ഓഫ് സെക്സിന്റെ ഹിസ്റ്ററി എന്താന്ന് വെച്ചാല് അവിടെ വന്ന് പ്രാർത്ഥിച്ചാല് കുട്ടികളുണ്ടാവും. അതേപോലെ രാവിലെ നാല് മണിക്കാണ് ഇവിടെ ലോക്കൽസ് ഒക്കെ വന്നിട്ട് അവിടെ പ്രാർത്ഥിക്കൽ, നാല് മണി മൂന്ന് മണി ടൈമില്. പിന്നെ ഹോളിന്റെ ടൈമിൽ ഇവിടെ വന്ന് കണ്ട് പൂജ ഉണ്ടാവലുണ്ട്. രാവിലെ അതേപോലെ ദർശനം ഉണ്ടാവലുണ്ട്, പൂജ ഉണ്ടാവലുണ്ട്. അധികം അവിടെ സ്ത്രീകളൊന്ന് കണ്ടാണ് പ്രാർത്ഥിക്കാറുള്ളത്. ഇതൊക്കെ നട ഉള്ള കാര്യമാണ്, ഇല്ലാത്ത കാര്യമൊന്നും അറിയുന്നില്ല. ഓലെ ഓരോ വിശ്വാസങ്ങൾ. പിന്നെ ഗർഭിണികളൊക്കെ അവിടെ വന്ന് കണ്ട് പ്രാർത്ഥിക്കാറുണ്ട് അവരെ സുഖപ്രസവത്തിനൊക്കെ വേണ്ടി. രാജസ്ഥാനി ടൈപ്പ് ഇങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള തൊപ്പികളൊക്കെ ഉണ്ട് ഇവിടെയാണ്.
ये मैं बंदे ही जाए हल्को हल्को देखो।
എന്താ ഇവിടുത്തെ ട്രഡീഷണൽ ആയിട്ടുള്ള ഓരോ തൊപ്പികള്.
हाँ बन ये ज्यादा अच्छी लाग रही
ഇത് ഇതിന്റെ ഹോൾസെയിൽ ഷോപ്പ് അംശമുണ്ട്.
आधो फोटो लो, आधो देखो आप
ഈ ഒരു ബിൽഡിങ്ങിന്റെ താഴെ അടുത്തൊരു ചെറിയൊരു മന്ദിരമുണ്ട്. അസ്സലാമു അലൈക്കും.
अरे आओ साहब।
ഭൂൽ ഗയാ?
नहीं नहीं भूल गए, याद है। आओ और जाओ, बैठो बैठो
अच्छा बढ़िया जा रहे जा रहे नहीं नहीं चाय नहीं है।
बैठो, चाय वाय लो। और कैसे?
बढ़िया. ഇത് നമ്മളെ സ്വന്തം ഷോപ്പാണ്.
इमरान के वालिद साहब का क्या नाम है?
അയാൾ എന്തായാലും അയാൾ കുറച്ച് തിരക്കിലാണ്, വെറുതെ ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ അവിടുന്ന് നേരെ പോകുന്നത്. അതേപോലെ അവിടെ രണ്ട് മൂന്ന് പേരും കൂടെ ഉണ്ട്. ആളായിട്ട് എനിക്ക് അത്ര വലിയ കമ്പനിയില്ല, അവരൊറ്റ കമ്പനി. ഈ ഏരിയയിൽ ഫുള്ള് പട്ടികളാ. ഇവിടെ ദാ വരിക്ക് വരുന്നത്, ഇതേപോലെ ഇവിടെ ദാ, പിന്നെ മേലതാ. നേരത്തെ കണ്ട ക്ലോക്ക് ടവറും ക്ലോക്ക് ടവറിന്റെ അടുത്തുള്ള മാർക്കറ്റുമാണത്. ഇവിടെ ലൈറ്റൊക്കെ വന്നു. അവിടെ ജോധ്പൂരിൽ വന്നിട്ട് ധൈര്യമായിട്ട് ബീഫ് എന്ന് പറയാൻ പറ്റിയ സ്ഥലം ഈ ഏരിയ ആണ്. അല്ലെങ്കിൽ ഇവിടെ ഏത് സ്ഥലത്ത് പോയി കൊണ്ട് ബീഫ് എന്ന് പറഞ്ഞാൽ അടി കിട്ടും. ഈ ഏരിയയിൽ മുസ്ലിംസിൻ്റെ ഒരു ഏരിയ ആണത്, മുസ്ലിം ഗല്ലി. ഇവിടെ ബീഫ് ബിരിയാണി എല്ലാ സംഭവങ്ങളും ഇവിടെ കിട്ടും. ചിക്കൻ ചിക്കൻ ഫ്രൈ ഉണ്ട്, മീനുണ്ട്, ഇവിടെ ചിക്കൻ ചില്ലി, അതേപോലെ സമൂസ. ഇതൊക്കെയാ റോൾ, ചിക്കൻ ചിക്കൻ റോള്, അതേപോലെ എഗ്ഗ് ബജി, ബ്രെഡ് ബജി എല്ലാം ഉണ്ട്. ഇവിടൊക്കെ ഇതാ ഫിഷ്, അതേപോലെ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തേക്കണം. ये कौन सा फिश है भैया? कौन सा फिश?
ये सुरमई है।
सुरमई दोनों
हम्म दोनों।
कितना है?
ये तीन सौ ग्राम, तीन सौ रुपये का है, ढाई सौ ग्राम।
ढाई सौ ग्राम कितना है?
तीन सौ रुपये का।
तीन सौ। ढाई सौ ഗ്രാമിന് മുന്നൂറ് രൂപ. ഇതേപോലെ ഇവിടെ അൻപത് രൂപക്ക് ഷവർമ്മ ഉണ്ട്. ഷവർമ്മ റോൾ ഉണ്ട് അൻപത് രൂപക്ക്. ഇവിടെ ഇതേപോലെ ഷവർമ്മന്റെ ഷോപ്പുണ്ട്. ഈ ഷോപ്പും ഞാൻ ഇടക്കിടക്ക് വരുന്ന ഷോപ്പാണ്. ഇവിടുത്തെ ആളുണ്ടോ നോക്കട്ടെ. യെസ്. അസ്സലാമു അലൈക്കും.
वालेकुम सलाम।
कैसे हो?
चलो सही है फिर। उन्हें कॉल करके देखते हैं यार।
अल्हम्दुलिल्लाह। अच्छा, खाने के लिए आए।
वहां से ना तो ऐसा हो गए तो फिर वहां से उतर के अजमेर
ഇയാൾ ഇവർ രണ്ടുപേരും കേരളത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. കേരളത്തിൽ എവിടെ? കിതറ മലപ്പുറം,
डायरेक्ट जोधपुर के लिए बैठ
വളാഞ്ചേരി. വളാഞ്ചേരിയിൽ അവിടെ ഫർണിച്ചറിന്റെ ജോബ് ചെയ്തിട്ടുണ്ട് ഇവർ രണ്ടുപേരും.
दो घंटे वहां से।
Kolenchery and Kottakkal दो।
ഇതോ മലയാളം തൊട തൊട ആത്തിയേ
मलयालम कुर्चे कुर्चे।
കുറച്ച് കുറച്ചറിയാം. നമ്മളെ സ്ഥിരം ഷോപ്പാണത്. कौन सा बिरयानी? बीफ बिरयानी है? बीफ
बीफ बिरयानी तो चिकन बिरयानी में बीफ का पीस डालेगा उधर, पीस चलेगा।
हाँ चिकन ठीक है। हाँ पीस चलेगा, चिकन पीस दोनों चलेगा।
पीस वो भी डाल दियो, वो भी डाल दियो।
ठीक है। कितने साल केरला में काम करें?
केरला में फोर ईयर।
നാല് കൊല്ലം അവിടെ പണിയെടുത്തിട്ട് ഇവിടെ വന്നിട്ട് ബിരിയാണിന്റെ ഷോപ്പ് ഇട്ട് രണ്ടുപേരും, ഏട്ടനും അനിയനാണ്. ഇതാ ബിരിയാണി.
मंदी राइस। कोट्टाकल में एक बिरयानी है वो चिकन पोरी।
ചിക്കൻ പൊരി.
हाँ अच्छा बिरयानी है।
ആ അച്ഛാ
वो चावल ऐसा वाला नहीं, वो एन टी सी
हाँ
अस्सी की पीस इसमें वो भी डाल दियो वो बीफ के।
ये मुरादाबाद बिरयानी है? हैं? मुरादाबादी ये कलर नहीं है, दूसरा कलर है, वाइट कलर है।
वाइट है एक ये मसाले वाला।
अच्छा മസാല. മുറാദാബാദ് ബിരിയാണി എന്നാ പറയണ്ടത്, പക്ഷേ മുറാദാബാദ് ബിരിയാണി ഒന്നും അല്ല തോന്നുന്നു. എന്തായാലും ഫുഡ് ആയിക്കോട്ടെ.